ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ അതാ രാവിലത്തെ ചായപ്പണി എല്ലാം കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയിട്ട് ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കൊക്കെയുള്ള ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ചിക്കൻ കറി നെയ്ച്ചോറ് വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ചിക്കൻ കറിയുടെ റെസിപ്പി കാണിക്കാം. പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. പുറത്ത് നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. നെയ്ച്ചോറിനുള്ള വെള്ളം ഒന്ന് ആദ്യം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഞാനെപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. ആദ്യം ചോറിനുള്ള വെള്ളം ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പം അതവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. നമുക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വെക്കുന്നത്. ചൂടായി വരട്ടെ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാന് പനി ജലദോഷമൊക്കെ ആയിട്ട് ഛർദിയൊക്കെ ആയിട്ട് ആകെ വയ്യാതെയായിരുന്നു. പിന്നെ ഗ്ലൂക്കോസ് ഒക്കെ കയറ്റി ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് ഒന്ന് റെഡി ആയത്. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായി കിച്ചണിൽ കയറിയിട്ട് എന്റെ കുട്ടികളാണ് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. ഇപ്പൊ ഇന്നാണോ ഒന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു മൂന്ന് സവാളയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് ഇടുന്നത്. അപ്പൊ അത് ഞാൻ കുറച്ച് നെയ്ച്ചോറിൽക്കും പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് മൂന്ന് സവാള ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഉപ്പിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് കിട്ടും. ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചിക്കൻ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഒരു ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. നല്ല കട്ടിന് നല്ല കുറുകിയ ചാറോട് കൂട്ടുള്ളൊരു കറിയാണ്. പെട്ടെന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. അപ്പൊ അതാ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്നുണ്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇത് രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയാണ്. ഈ തക്കാളി നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ കുക്കറിന്റെ ഈ മൂടി വെച്ചിട്ട് ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ജലദോഷം പിടിച്ചുകൊണ്ട് സൗണ്ടിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇതിന് ഞാൻ കുറച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ഒന്ന് ചൂടാറാൻ വേണ്ടി. നമുക്ക് മിക്സർ ജാറത്തൊന്ന് ജസ്റ്റ് ഒന്നിട്ട് അടിച്ചെടുക്കാൻ, നല്ല കട്ടിയുള്ള കുറുകിയ കറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മുഴുവനായിട്ട് എടുക്കുന്നില്ല, അതിന് ഒരു പകുതി മാത്രമാണ് എടുക്കുന്നത്. ബാക്കിതാ ഇത്രയുണ്ട് കേട്ടോ അതില്. ഇപ്പൊ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചൂടാറി മിക്സർ ജാറത്തൊന്നുണ്ട് അടിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഇതാ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടിയാണ്, ഞാൻ കാശ്മീരി ചില്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിപ്പിച്ചതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട് ഇതിന് കേട്ടോ, കളറുണ്ട് എരിവുണ്ട്. അപ്പൊ ഞാനതൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു ഒന്നര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ പൊടികളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കട്ടെ. എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ മസാലകൾ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ നമ്മളൊരു റെസിപ്പി കാണുമ്പോൾ ആ അതിൽ കാണുന്ന അതേ ഒരു അളവിൽ തന്നെ എടുക്കാതെ നമുക്ക് നമ്മുടേതായ രീതിയിൽ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, എരിവും പുളിയൊക്കെ. പിന്നെ ചിക്കൻ മസാല രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ചിക്കൻ മസാല ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല, അതും ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം ഒന്ന് മിക്സാക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു പൊടിയുടെ ഒരു പച്ചമണം മാറുന്ന വരുന്നുണ്ട്, ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ആ ഉള്ളി വഴറ്റിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ചൂടാറാൻ വേണ്ടിയിട്ട്, അത് ഞാൻ മിക്സർ ആക്കുന്നുണ്ട് അടിച്ചെടുത്താണ്. അപ്പൊ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിപ്പോ ചിക്കൻ ഇട്ടിട്ടുണ്ട്, അപ്പൊ അത് ഇതിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് ഒന്നുണ്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്നുണ്ട് നമുക്ക് ഈ ഒരു കുക്കറിന്റെ അടുപ്പ് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് ആ ഒരു ചിക്കൻ ഒന്നത് തിള വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആ ചിക്കനിലെ മസാലയും ഉപ്പൊക്കെ ഒന്നിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാതെ ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്നത് കേട്ടോ. ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങുമല്ലോ, അവിടെ അടി പിടിക്കൊന്നുമില്ല. അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്നിട്ട്.
അപ്പൊ മിക്സിയിൽ അരച്ചിട്ടുണ്ടാവില്ല, അപ്പൊ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിട്ട് ചുഴറ്റി എടുത്താണ്ട് അപ്പൊ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വെള്ളം എത്ര കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് എന്താ ചോറൊക്കെ ആകുമ്പോ അത്യാവശ്യം ചാറ് വേണ്ടത് ഒഴിക്കാനൊക്കെ. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ എത്ര വേണ്ട വെച്ചാൽ പിന്നെ നമ്മളത് വേവിച്ചിട്ട് അതിന് ശേഷം പിന്നെ ഒഴിക്കുമ്പോൾ അത്ര ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്ച്ചോറാകുമ്പോൾ എനിക്ക് അത്യാവശ്യം കറി വേണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ അത്ര മതി കേട്ടോ. ചിക്കനാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കാം. അപ്പൊ ആ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ വെളിച്ചെണ്ണ നെയ്യും വെച്ചിട്ടാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാറ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു സവാള നൈസായിട്ട് അരിഞ്ഞാട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നമുക്ക് ആ നെയ്ച്ചോറിന്റെ മേലെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ചെറിയ സവാളയാണ്.
പിന്നെ നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
ഏ ഞാൻ ഉള്ളി ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിക്കന്റെ മൂന്ന് വിസിലായപ്പോ ഞാൻ എന്താ അത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഉള്ളി നമ്മളിവിടെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ മോന് ഫോണായിട്ട് പോയപ്പോ പിന്നെ അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരി പെട്ടെന്നുണ്ട് കരിഞ്ഞ് പിടിക്കും. അപ്പൊ ആയിട്ടുണ്ട് കേട്ടോ വെച്ച്.
ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബേലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയുടെ പകുതി ഇട്ടോ, ചെറിയൊരു സവാളയുടെ പകുതി. സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കൊന്നും വേണ്ട. അപ്പൊ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള അരി ഇട്ട് കൊടുക്കാം. മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് മൂന്ന് കപ്പാണ്. ഈ അരി ഒന്നത് ചൂടാക്കി എടുക്കാം. ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോ നമ്മുടെ ഒരു ചോറ് തീരെ ഒട്ടൊന്നും ചെയ്യാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അതിന് വേണ്ടി നമ്മൾ ഇത് ഈ ഒരു അരി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് വെള്ളം ഞാൻ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ആ രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ നെയ്ച്ചോറിനൊക്കെ ഇതുപോലെയാണ് എടുക്കാറ്.
ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഓൾറെഡി നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇതവിടെ തന്നെ ക്ലീൻ ആക്കി എടുക്കാം.
അത് കച്ചമ്പറിനുള്ളതാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഞെരടിയതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് സുർക്ക ഒഴിച്ചെടുത്താൽ മതി. ഞാനിങ്ങനെ സാലഡ് ഉണ്ടാക്കാത്ത. ഇനി ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം നല്ല കുറച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ്, അഞ്ചോ പത്ത് പത്ത് അഞ്ചോ ആറോ മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. ഫ്ലെയിം നല്ല കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല തുടച്ചെടുത്ത കിച്ചണിലത്തെ പണി കഴിഞ്ഞിട്ടാ. ഇപ്പൊ ചിക്കൻ കറി എന്തായി നോക്കട്ടോ. അതിന്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പൊ നിങ്ങൾ ചപ്പാത്തിക്കൊക്കെ വെച്ചാൽ ഇത്ര അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല കട്ടിയിൽ തന്നെ കറി എന്നാൽ തന്നെ അത്യാവശ്യം തിക്കായിട്ടുണ്ട് കേട്ടോ. ഈ കറി നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അടിപൊളി കറി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കട്ടെ കുറച്ച് നേരം. അപ്പൊ അടിക്കലും തുടക്കലൊക്കെ കുട്ടികൾ പോണതിന്റെ മുന്നേ തന്നെ ചെയ്തിട്ടാ പോവാട്ടോ. പക്ഷെ എന്നാലും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാനോ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴ തന്നെയാണ് കേട്ടോ. ഇപ്പൊ കുട്ടികൾ പോണതിന് മുന്നേ അടിക്കലും തുടക്കലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് തന്നെ പോവട്ടോ. അവർക്ക് വയ്യാത്ത ദിവസങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുക്കാനോ എന്തെങ്കിലുമൊക്കെ കുഷ്യന്റെ കവർ മാറ്റാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പണികളൊക്കെ ഞാൻ ചെയ്യും. ബെഡ്ഷീറ്റ് മാറ്റലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. ഈ കുഷ്യന്റെ കുഷ്യനൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. കുഷ്യനും അതിന്റെ കവറുകളൊക്കെ വീട്ടിൽ നിന്ന് തലക്കാണി വെച്ചിട്ടുണ്ടാക്കിയാണ് കേട്ടോ. യൂട്യൂബിൽ നോക്കിയിട്ട് എന്തിന്റെ കവറൊക്കെ അടിക്കുന്നത് നോക്കിയിട്ട് അങ്ങനെ അടിച്ചിട്ടുണ്ടാക്കി. ബെഡ്ഷീറ്റും കൂടി മാറ്റാണ്ട് കേട്ടോ. ഇപ്പൊ മിന്നുവിനൊക്കെ പനി തന്നെയായിരുന്നു. അപ്പൊ പനിയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ബെഡ്ഷീറ്റ് മാറ്റിയിടാന്ന് വിചാരിച്ചു.
ഈ ബെഡ്ഷീറ്റൊക്കെ കൊടുന്ന ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ബെഡ്ഷീറ്റ് വാങ്ങിയിട്ട്. അതുവരെയൊക്കെ നമ്മൾ ഈ കൊടുന്ന ബെഡ്ഷീറ്റുകൾ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് അങ്ങനെ കടയിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്, അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്കിതുപോലെ ഇങ്ങനെ റൂം ഒരുക്കുന്നതും ക്ലീൻ ചെയ്ത് ഇടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റൂമിലല്ല, കിച്ചണാണെങ്കിലും എവിടെയാണെങ്കിലും ഡൈനിങ് ഹാളാണെങ്കിലൊക്കെ ഒരുക്കണതും ക്ലീൻ ചെയ്തിടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് ഉണ്ടാക്കണേക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള പണികളാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടാ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കുട്ടികളൊക്കെ പോയതിന് ശേഷം പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഉച്ചകൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ റൂമിലേക്ക് ഒരു എന്താണ് പ്ലാന്റ് വാങ്ങി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റാൻഡോട് കൂടിയിട്ടുള്ളത്. പക്ഷെ അത് ക്യാൻസൽ ആയിക്കണ്. ഇനി ഒന്നും കൂടെ ഓർഡർ ചെയ്യണം.
അങ്ങനെ ദാ ഇനി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പം ലാസ്റ്റ് ഇതിൻ്റെ മീതെ ഞാൻ വറുത്ത് വെച്ചുള്ള ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളൊക്കെ ഇല്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ചിക്കൻ്റെ ഈ ഒരു റെസിപ്പി, നെയ്ച്ചോറിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയാനുള്ളത് പോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരോടും ബായ്.